ജീവിതം തുടങ്ങിയ കാലം തൊട്ട് ആരും അറിയാതെയുള്ള മുങ്ങലും ടൂറും.
നമ്മളെ കൂട്ടാതെ ടൂറ് പോയാ?
നമ്മളെ കൂടാതെ എത്രയോ പ്രാവശ്യം ടൂറുമായിട്ടുണ്ട്. കുഞ്ഞിനറിയില്ല ഇതൊന്നും.
ഞാൻ വേണ്ടിട്ട് ചോദിക്കുന്നുണ്ട്.
ഞാൻ വരട്ടെന്നാണോ അച്ഛൻ വരട്ടെന്നാണോ?
അച്ഛൻ വേണ്ടേ?
ആ, ചോദിച്ചാൽ മാത്രം പോരാ, രണ്ട് ഇടിയും കൂടെ കൊടുത്തു അച്ഛന്. കൊടുക്കോ?
കൊടുക്കാം.
അമ്മ അവള് സീരിയസ് ആയിട്ടാണ് കേട്ടോ പോക്കെ പറഞ്ഞിട്ട് പോണത്. മിക്കവാറും അച്ഛൻ വരുമ്പോൾ അവൾ അടിക്കുകയും ചെയ്യും, അമ്മയുടെ പേരും പറയും.
ആ, അടിക്കട്ടെ. കൊച്ചടിച്ചിട്ട് അച്ഛൻ നന്നാവണേ നന്നാവട്ടെ.
എനിക്ക് തോന്നുന്നില്ല.
അല്ലെങ്കിലും എനിക്കറിയാം നന്നാവൂലെന്ന്. ഇത്ര കാലം കൊണ്ട് ഞാൻ ശ്രമിച്ചിട്ട് നന്നായിട്ടില്ല, പിന്നെയാണ് ഇനി നന്നാവാൻ പോണം.
അത് കറക്റ്റാണ് അമ്മ. അമ്മയുടെ ജീവിതത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും, പക്ഷെ അച്ഛൻ നന്നാവണമെന്നുള്ള ആഗ്രഹം മാത്രം.
കുഴപ്പമില്ലടേ, ആരോടും പരാതിയൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഒറ്റക്കെടുത്ത തീരുമാനമല്ലേ, സ്വയം അനുഭവിക്കണം.
എന്താന്ന്?
ആ, എൻ്റെ ഇഷ്ടത്തിനല്ലേ നിങ്ങൾ അച്ഛനെ ഞാൻ കല്യാണം കഴിച്ചേ. അപ്പൊ എൻ്റെ അച്ഛൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ നാട്ടുകാരുടെ അടുത്തോ പരാതി പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
Absolutely correct.
ആ, ഇതിനാണ് പറയണത് കല്യാണത്തിന് മുമ്പേ സ്വന്തമായിട്ടൊരു ജോലി വേണമെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര അഹങ്കാരത്തോടെ നിൽക്കണേ, അല്ലാണ്ട് തൻ്റെ ഇടം കൊണ്ടൊന്നുമല്ല.
അച്ഛന് ജോലിയില്ലായിരുന്നല്ലോ. അമ്മോ, ആ അച്ഛൻ വന്ന് എവിടെയും പോയിട്ടില്ലെന്ന്. അമ്മ
ആഹാ, നിങ്ങളല്ലേ പറഞ്ഞ ഏതോ കൂട്ടുകാരൻ്റെ കൂടെയാണെന്ന്, പിന്നെ ഇവിടെ പറന്നെത്തിയാ? എന്തേ?
അച്ഛൻ കറങ്ങാൻ പോയാ? അച്ഛൻ കറങ്ങാൻ പോയെന്ന്.
കറങ്ങാനാ? നിങ്ങളില്ല അച്ഛൻ കറങ്ങാൻ പോവാ മക്കളെ.
എന്നിട്ട് പോയിട്ടില്ലല്ലോ, എത്രയോ പ്രാവശ്യം പോയിട്ടുണ്ട്, ഹിമാലയം വരെ പോയി.
അതൊക്കെ മുമ്പ്. ഇനി എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ വന്ന ഭാര്യയും നാടുകാലത്ത് എന്നെ നോക്കാനുള്ള മക്കളെ വിട്ട് ഞാൻ ഒരിടത്ത് പോകില്ല. അതാ പോണെങ്കിൽ നമ്മൾ ഒരുമിച്ചേ പോകും.
കേശുവേ, ഒന്ന് മണത്ത് നോക്കിയത്.
ഫ്രഷ്.
ഫ്രഷായിട്ട് ഇങ്ങനെയൊക്കെ പറയൂ. എന്ത് പറ്റി ഒരു മാറ്റം?
മാറ്റും. ഈ സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് വെട്ടാനും കുത്താനും കള്ളുകുടിക്കാനും കൂടെ നിൽക്കുന്നവന്മാരെ മാത്രമല്ല, ജീവിതത്തിൽ എങ്ങനെ നേർവഴിക്ക് പോകാം, എങ്ങനെ നേർവഴിക്ക് ജീവിക്കാം എന്ന് പറഞ്ഞു തരണവന്മാരും സുഹൃത്തുക്കളാണ്.
എന്നിട്ട് നിങ്ങൾക്ക് വെട്ടാനും കുത്താനും തല്ലുപിടിക്കാനും കള്ളു മേടിച്ചു തരാനും പറ്റുന്ന സുഹൃത്തുക്കൾ മാത്രമല്ലേ ഉള്ളൂ. നല്ലത് പറഞ്ഞു തരണ ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടാ?
നല്ലത് പറഞ്ഞ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ ഉണ്ട്.
അതാര് ആ നല്ല സുഹൃത്ത്?
രമേഷ് ബാബു.
അതാണോ രമേശ് ബാബു?
നെയ്യാറ്റിൻകര പോണ വഴിയിൽ ബസ്സിൽ എൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നു ഒരു കൊട്ടക്കേട്ട്.
ഈ ചൂടത്ത് കോട്ടിട്ടുണ്ട് ബസ്സിൽ പോകണ ഏത് പൊട്ടനാണത്?
പൊട്ടനാ കാഴ്ച തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ സത്യസന്ധൻ.
പിന്നിലുണ്ട്.
പിന്നെ ഒരുപാട് മണിക്കൂറുണ്ടല്ലോ നമ്മൾ പോണ വഴിയിൽ, യാത്രയിൽ. അപ്പം ഞാൻ എന്നെക്കുറിച്ചും ഞാൻ പുള്ളിയെക്കുറിച്ചും പുള്ളി എന്നെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തിരക്കി. അപ്പം പറയാണ്, ഞാൻ ഇങ്ങനെയൊന്നും പോയാൽ പോരാ, പിന്നെ എന്തൊക്കെയോ അമ്മയെ നോക്കേണ്ട വിധം, അച്ഛനെ നോക്കേണ്ട വിധം, ഭാര്യയുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, മക്കളുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, അമ്മായിയപ്പൻ്റെ അമ്മായിയമ്മയുടെ അടുത്ത് മരുമോളുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, ഒക്കെ കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. അപ്പം അത്രയും കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്ന് വരെ ഞാൻ പെരുമാറിയൊന്നും ശരിയല്ല, തെറ്റായ രീതിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പോകുന്നത് അത് തന്നെ. അപ്പം മാറണം, മാറ്റി ചവിട്ടണം, ജീവിതത്തിന് വേറെ ഒരു ലെവലിൽ വേറെ കാഴ്ചപ്പാടുകൂടി ഇനി കാണണം, കാണേണ്ടിയിരിക്കുന്നു. ഞാൻ ജീവിതത്തിൽ ഇനി ഒരു അനിവാര്യമായ മാറ്റം, ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ അനിവാര്യമായ ഒരു മാറ്റം ബാലുവിന് ആവശ്യമാണ്. അവൻ 2 ദിവസം കൊണ്ട് കൂടെ താമസിച്ചു. മൂന്നാമത്തെ ദിവസം പറഞ്ഞു ഭാര്യ മക്കളെ കാണാൻ പൊയ്ക്കൊള്ളാൻ പറഞ്ഞു.
മൂന്നാമത്തെ ദിവസം അവിടെ നിന്ന് ഇറക്കി വിട്ടല്ലേ?
കുട്ടപ്പിള്ളേരെ മോളെ.
ആ ഈ വിളി മാറ്റാൻ ആ നല്ലവനായ സുഹൃത്ത് പറഞ്ഞു തന്നില്ലേ?
ആ സ്നേഹത്തോടെയുള്ള ഒരു വിളിയും ഒഴിവാക്കണ്ടെന്ന് കൂട്ടുകാരൻ പറഞ്ഞു.
ശ്ശോ. ഏതാണ് നല്ലവനായ ഈ സുഹൃത്ത്? എന്താണ് അദ്ദേഹത്തിന്റെ ജോലി?
ഇത്രയും കേട്ടിട്ട് മനസ്സിലായില്ല അമ്മ, ഏതോ മോട്ടിവേഷൻ സ്പീക്കറാണ്.
ആണോ?
എടാ കേശു, നീ ആള് കൊള്ളാലോ, കണ്ടുപിടിച്ചല്ലേ?
ഈ നല്ലവനായ സുഹൃത്ത് നല്ല കാര്യങ്ങൾ വല്ലതും പറഞ്ഞു തന്ന?
പറഞ്ഞു കൊടുത്ത് കാണുമല്ലോ, അങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടാണല്ലോ സാറ് കറങ്ങാൻ പോകാതെ ഇവിടെ വന്നിരിക്കണത്.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ എനിക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നു നെയ്യാറ്റിൻകര പോയിട്ട് അതുവഴി കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ നല്ലവനായ സുഹൃത്ത് പറഞ്ഞു വേണ്ട, ഒരിടത്തും കറങ്ങാൻ പോണ്ട, നേരെ ഭാര്യ മക്കളെ കാണാൻ വീട്ടിലേക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വന്നത്.
അപ്പൊ ഈ നല്ലവനായ സുഹൃത്ത് ഭാര്യ മക്കളെ ജോലി ചെയ്ത് നന്നായിട്ട് നോക്കണം ഇതൊന്നും പറഞ്ഞു തന്നില്ലേ?
പറഞ്ഞു. ഇന്നോട് തുടങ്ങുകയാണല്ലോ, അങ്ങനെ ജോലിക്ക് പോകണല്ലോ മക്കളെ.
ആ
അച്ഛൻ ജോലിക്ക് പോകണം, പോയിട്ട് വരട്ടെ. എന്ത് വേണം
ഐസ്ക്രീം മതി.
നിനക്കോ?
അച്ഛന് ഇഷ്ടമുള്ളത് മേടിച്ചിട്ടുണ്ടെന്നാ മതി.
നിനക്കെന്താ പരിപാടി?
എനിക്കൊന്നും വേണ്ട, മനസമാധാനം മതി.
നീ ഇതേ പറയണത് എനിക്കറിയാം, പക്ഷെ നിനക്കിഷ്ടപ്പെട്ട എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത് ഞാൻ കണ്ടറിഞ്ഞ് മാറ്റിക്കൊണ്ട് വരാം കേട്ടാ. അപ്പം ഞാൻ പോട്ടാ. പിന്നെ അടക്കമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ലിസ്റ്റ് അയച്ചേരെ, അയച്ചാൽ മതി. ഇതിലയച്ചാൽ മതി, ഞാൻ വാങ്ങിക്കൊണ്ട് വരാം പോട്ടാ. പോട്ടെ മോളെ.
അമ്മ, അച്ഛൻ നന്നായ?
നന്നായെന്ന് പറയാൻ വരട്ടെ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയാം.
നമ്മുടെ അച്ഛൻ്റെ കാര്യം കൊണ്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല.
വിശ്വസിക്കാൻ പറ്റില്ല.